സുൽത്താനേറ്റിലെ സ്വദേശികളെയും പ്രവാസികളെയും സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഒമാൻ. ഏഷ്യയിലും ഗൾഫ് മേഖലയിലും ജീവിത ഗുണനിലവാര സൂചികയിൽ ഒന്നാമതാണ് ഒമാന്റെ സ്ഥാനം. 2025 ആദ്യ പകുതിയിലെ Numbeo Global Quality of Life Index റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒമാന്റെ നേട്ടം. നംബിയോയുടെ ആഗോള ലിസ്റ്റിൽ ഇടം പിടിച്ച രാജ്യങ്ങളിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിവിധ മാനദണ്ഡങ്ങളിൽ വിശകലനം നടത്തിയാണ് റാങ്കിംഗ് തീരുമാനിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ റീജിയണൽ ഇൻഡെക്സിൽ 215.1 സ്കോറുമായാണ് ഒമാൻ പട്ടികയിൽ മുന്നിലെത്തിയത്. 189.4 പോയിന്റുമായി ഖത്തറാണ് പട്ടികയിൽ രണ്ടാമത്. UAEക്ക് 174.2 പോയിന്റും സൗദി അറേബ്യയ്ക്ക് 173.7 പോയിന്റുമാണുള്ളത്. ലോകത്തിലെ വിവിധ നഗരങ്ങളിലെയും രാജ്യങ്ങളിലെയും ജീവിത നിലവാരം അളക്കുന്നതിനായി ഉപയോക്താക്കളുടെ പങ്കാളിത്ത തോതിനെ മാനദണ്ഡമാക്കി വിലയിരുത്തുന്ന ഏറ്റവും വലിയ ആഗോള ഡാറ്റാബേസാണ് ഈ സൂചിക. കണക്കുകളെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം ഓരോ രാജ്യങ്ങളിലെയും താമസക്കാരുടെയും പൗരന്മാരുടെയും അഭിപ്രായ സർവേകൾക്കും അവരുടെ നേരിട്ടുള്ള വ്യക്തിഗത വിലയിരുത്തലുകൾക്കും വലിയ പ്രാധാന്യം നൽകിയാണ് Numbeo Global Quality of Life Index report തയ്യാറാക്കി വരുന്നത്. സുരക്ഷിതത്വം, വരുമാനവും ജീവിത ചെലവും തമ്മിലെ അനുപാതം, ആരോഗ്യ സേവനങ്ങളുടെ നിലവാരം, പരിസ്ഥിതി അന്തരീക്ഷ നിലവാരം, ഗതാഗത നിലവാരം, അടിസ്ഥാന സൗകര്യത്തിന്റെ വ്യാപ്തി, മലിനീകരണ തോത് എന്നിവ ഉൾപ്പെടുന്ന പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മൂല്യനിർണ്ണയം നടത്തുന്നത്. Gulf Madhyamam, Muscat.